എന്ത് ആര് നോക്കണേ? ക്യാമറ എന്തോന്നു?
അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് A S stories. Hello guys, അപ്പോൾ ഇന്ന് ഞങ്ങളെ രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് കുട്ടി ഷോപ്പിംഗ് ആണ്. ഫസ്റ്റ് തന്നെ രാമചന്ദ്രയെ പോയി ഞാനും മോളും കൂടെ ഡയറക്ഷൻ വ്യൂവിൽ ഒരു പുതിയ ഇത് വെച്ചിട്ട്, പുതിയല്ല, നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മ കൊച്ചിനെ കൈ തന്നിട്ട് എവിടെയോ പോയി ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സ്ഥിരം പരിപാടി ഉള്ളതെല്ലാം ചുറ്റിക്കണ്ട് കണ്ണാടി ഫ്രണ്ടും എല്ലാം നോക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലഞ്ഞു തിരിഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ. അമ്മയുടെ ഷോപ്പിംഗ് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഫ്രീ ആവത്തുള്ളൂ. എല്ലാ ഹസ്ബൻഡുമാരുടെയും പണി വൈഫ് ഷോപ്പിംഗ് തീർന്നവരെ കൊച്ചിനെ നോക്കിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലയണതുകൊണ്ടോ എൻ്റെ വേറെ ആരും പോയത് പോയതുണ്ടായിരുന്നു. സോ ഇതേപോലെയാണ് എല്ലാ ഹസ്ബൻഡും കണ്ണുപിരി. കൊച്ചുള്ളതുകൊണ്ട് ടൈം പോകും. അല്ലെങ്കിൽ കൊച്ചില്ലാത്ത സമയത്തുള്ള ഷോപ്പിംഗ് ആണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എന്തോരം ടൈം വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ കൊച്ചുള്ളതുകൊണ്ട് കൊച്ചിൻ്റെ ക്യൂട്ട്നെസ് കണ്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കാം. അമ്മച്ചി എന്തോ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അവർക്കും എനിക്കും എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നാലഞ്ച് ടോപ്പ് കയ്യിലിരിപ്പുണ്ട്. സോ കട ഫുള്ള് വാങ്ങിച്ചോ എന്നുള്ള ഡൗട്ടുണ്ട്. ഭാഗ്യത്തിന് ഒന്നോ രണ്ടോക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. പറഞ്ഞ ബെഡ് വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ആയതുകൊണ്ട് ബഡ്ജറ്റ് പറഞ്ഞാൽ വിട്ടത്. നമ്മളെപ്പറ്റി അങ്ങനെ അറിയാവുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. സോ ഇതൊരു നൈസ് കളർ ഓറഞ്ചാണെന്ന് തോന്നുന്നു, ഏതോ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് ടോപ്പും പാൻറ്റും കളറും എടുത്തു. അപ്പോൾ രണ്ടിൽ നിർത്തിക്കൊണ്ട് വളരെ ഉപകാരം ഉണ്ടായിരുന്നു. സോ അമ്മച്ചി വേറെ ഒന്നും പറഞ്ഞില്ല, അത് വേണം ഇത് വേണം എന്നുള്ളത്. കാരണം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേറെ കുട്ടി ഷോപ്പിംഗ് ഉണ്ട്, മേ ബി അതുകൊണ്ടായിരിക്കാം. സോ അതിനകത്ത് തന്നെ കുറേ ഇഷ്ടംപോലെ കമ്മൽസും ഇതുണ്ട്. പക്ഷേ രാമചന്ദ്രയുടെ പ്രത്യേകത നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കാര്യങ്ങൾ വാങ്ങാൻ പറ്റും. ഡ്രസ്സാണെങ്കിലും ചെറിയ ചെറിയ ആക്സസറീസ് ആണെങ്കിലും. ഇത് കണ്ടോ, അവളുടെ സെക്ഷനാണ് ടെഡി ബിയർ. പൊതുവേ പക്ഷേ ടെഡി ബിയർ അവൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എല്ലാം കഴിഞ്ഞ് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വെളിയിറങ്ങിയപ്പോൾ പോകാൻ പറ്റിയില്ല, കൊടും മഴയിൽ പെട്ടുപോയി. മഴ തീർന്നവരെ പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് സെക്യൂരിറ്റി കയ്യെ കൊടുത്തുകൊണ്ട് ടാറ്റ കാണിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. വേറെ ഒരു പണിയും ഇല്ലായിരുന്നു. സോ എല്ലാം കഴിഞ്ഞ് മഴ കഴിഞ്ഞ് കുറച്ച് ഇറങ്ങിയപ്പം രാമേന്ദ്രയുടെ അതേ മോഡൽസും കാര്യങ്ങളെല്ലാം രാമേന്ദ്രയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഈ ഹിന്ദിക്കാരൻ ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതെടുത്താലും നാൽപ്പതും അറുപതും എൺപതും ആയിരുന്നു. സോ ഭയങ്കര ലാഭമായിരുന്നു. സോ എന്ന് രാമേന്ദ്രൻ വന്നാലും വെളിയിൽ കിടക്കുന്ന ഈ കമ്മൽ ബോക്സിൽ അല്ലെങ്കിൽ ഏതോ ഇതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നെണ്ണം ഉറപ്പാണ്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലൊന്ന് ഞങ്ങളുടെ കേക്ക് മുറിയാണ്. സെക്കൻഡ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഒരു കേക്കും ചെറിയ രണ്ട് മൂന്ന് മുട്ടായി വെച്ചിട്ട് കുട്ടി ഫാമിലി, ഞങ്ങളുടെ ഫാമിലിക്കിടയിലുള്ള ചെറിയൊരു കേക്ക് മുറിപ്പ് കഴിഞ്ഞായിരുന്നു. അമ്മ ഈ കാല് വയ്യാതെ നിങ്ങൾക്കറിയാം. സോ അതേകൊണ്ട് അമ്മയ്ക്ക് കൊടുത്തു. കഴിഞ്ഞതിന് ശേഷം ഗ്രൂപ്പായിട്ട് ചെറിയൊരു ഫോട്ടോ സെക്ഷൻ ചുമ്മാ എടുത്തു. സ്റ്റാറ്റസ് ഇടണമല്ലോ, ഇൻസ്റ്റയിൽ നമ്മൾ വെറുപ്പിക്കണ്ടേ. സോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അനിയന് കേക്ക് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അവിടെ എൻ്റെ കൊച്ച് എൻ്റെ കേക്ക് താ കേക്ക് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ ആരെങ്കിലും? ചെറിയ ക്രീം എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട, കെമിക്കലാണ്. സോ അങ്ങനെ വേണ്ട, ചെറിയ ക്രീമായിട്ട് വേണം. ആരെന്തെടുക്കുന്നു എന്നാണ് കൊച്ചിൻ്റെ ഫേസ് കണ്ടു. പിന്നെ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കണ്ണ് കിട്ടിയാലോ നമ്മൾ മാത്രം തിന്നിട്ട് അവൾക്കൊന്നും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ. സോ അങ്ങനെ ഇത് ഹൊറിസോണ്ടിൽ എടുത്തുകൊണ്ട് ക്യാമറ ക്വാളിറ്റി കുറച്ച് പ്രശ്നമാണ്, കട്ടിങ്ങും ഉണ്ട്, ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം.